ഇന്ന് അച്ഛന് ഇഡ്ഡലിയാണ്. ഇഡ്ഡലി ചമ്മന്തി റെഡിയായി. അച്ഛന് രാവിലെ ഇഡ്ഡലിയും ചമ്മന്തി. കൊള്ളാവോ? ഏ ചാ ചാ കൊള്ളാവോ?
എന്തോ എന്തോന്നാ?
കൊള്ളാവോ? ഇഡ്ഡലി ഇഡ്ഡലി കൊള്ളാവോ?
ഏത് എന്തലിയോ? അയ്യോ ഇന്തലി.
എന്തലിയല്ല ഇഡ്ഡലി.
ഓ ഇന്ത
ചമ്മന്തി തരട്ടെ?
ഏ ചമ്മന്തിയോ?
ആ
ഓ അയ്യോ അയ്യോ അയ്യോ.
ആദ്യം അച്ഛൻ അങ്ങനെ നാല് ഇഡ്ഡലിയും കഴിച്ചു. ഓക്കേ, അങ്ങനെ അച്ഛൻ ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇഡ്ഡലി നല്ല അടിപൊളി കാന്താരിയിട്ട ചമ്മന്തി. അച്ഛൻ ഇഡ്ഡലി വേണോ ചേനി? ഒരു ഇഡ്ഡലി കൂടെ തരട്ടെ?
ഓ ആരെടുത്ത്?
ഒരെണ്ണം. ഏ ഒരു ഇഡ്ഡലി കൂടെ തരട്ടെ? ഒരെണ്ണം കൂടെ തരട്ടെ? ഏച്ചാ ഒരു ഇഡ്ഡലി കൂടെ തരട്ടെ? കേൾക്കുന്നുണ്ടോ? ഒരെണ്ണം കൂടെ എടുത്തുകൊണ്ട് വെച്ച് കൊടുത്ത് അച്ഛൻ കഴിക്കുമെന്ന് നോക്കട്ടെ. ഒരു ഇഡ്ഡലി കൂടെ വെച്ച് കഴിക്കണേ.
ഓ യെസ്.
ചമ്മന്തി എടുത്തോണ്ട് വരാം. എന്നാ ചമ്മന്തി ഒഴിക്കട്ടെ?
എന്നെയാ? എവിടെ?
ദാണ്ടേ ഇതുണ്ട് ഒഴിക്കുന്നത്.
എന്നെയാ? എന്നെയാ?
അച്ഛനെ അല്ല,
എവിടെയാ?
ഇവിടെ ജോലിയുണ്ടെന്ന് പറഞ്ഞ അച്ഛാ അടുക്കളയിൽ നീ ഇതും കൂടെ എടുത്ത് കഴിക്കണം കേട്ടോ. അച്ഛൻ എന്തോ കേട്ടിട്ട് അറിയണം, എന്തുവാ അത്, എന്തിനാ അത്, എങ്ങനെയാ അത്. അച്ഛൻ ഇതിൽ കൊടുത്തതും കൂടെ കഴിച്ചു ഭാഗ്യം. ചമ്മന്തി വേണ്ടല്ലോ ചോ? ചമ്മന്തിയൊക്കെ ഓക്കെ അല്ലേ?
ഏത്?
ചമ്മന്തി അല്ല ഓക്കെ അല്ലേ?
ഏതാ? ഇതോ? ഇതോ? ഈ ചമ്മന്തിയല്ല, ഇത് സൈസ് സൈസ്.
പിന്നെ സൈസോ?
ആ
വാച്ചാ ചമ്മന്തി. അച്ഛൻ പല വാക്കുകൾ കഴിക്കുന്ന സൈസ്. ഇന്ന് രാവിലെ ഇഡ്ഡലി ചമ്മന്തി അച്ഛൻ കഴിച്ചു കഴിഞ്ഞു.
അല്ലെങ്കിൽ
ഓക്കെ, അടിപൊളി.
ഓ
കൈ കഴുകും അച്ഛാ, ഞാൻ കൊണ്ടുവയ്ക്കാം. ഞാൻ എടുക്ക്, ഞാൻ കൊണ്ടുപോവാ, അവിടെ കൊണ്ടുപോയി ഞാൻ കഴുകിക്കോളാം.
അല്ല, ഇവിടെ വെക്കട്ടെ, ഇത് കഴിവുണ്ടായി. അയ്യോ, ഈ എന്നെ വേണ്ട ഇവിടെ.
അച്ഛൻ കൈ കഴുകിട്ടോ കേട്ടോ. ഓക്കെ. ഇന്ന് ഊണിനൊപ്പം അച്ഛന് ഉണക്കമീൻ്റെ കറിയാണ്. ഉണക്കമീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്രാവിൻ്റെ ഏതോ ഇനത്തിൽപ്പെട്ട മീനെന്നാണ് പറഞ്ഞത്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ കറിക്കായി നല്ല വലിപ്പത്തിലരിഞ്ഞ് അതുകൂടി ഉണക്കമീനോടൊപ്പം മിക്സ് ചെയ്യുക. അതിനുശേഷം പച്ചമുളക് ഇട്ടു. തേങ്ങയരപ്പ് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു കൊടമ്പുളി ഇട്ടു. കൊടമ്പുളി ഇട്ട് തക്കാളിക്ക് ഇട്ടതിന് ശേഷം നല്ല പച്ച കാന്താരി മുളകും ഇട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക നല്ലപോലെ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വറവടുപ്പിലേക്ക് അത് വെക്കുകയാണ്. ഒരു അടപ്പുകൊണ്ട് മൂടി ഇത് നല്ലപോലെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അല്പസമയത്തിനുള്ളിൽ വളരെ രുചികരമായ അടിപൊളിയായ സൂപ്പർ ഉണക്കമീൻ കറി റെഡിയായി. അതിൽ ഉണക്കമീനും കായും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ മിക്സാണ്. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഒഴിച്ചിറക്കി ഇത് മാത്രം മതി, സൂപ്പറാണ്.
ഉണക്കമീൻ കറി നാം വെച്ചപ്പോൾ നല്ല ഇപ്പം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തിളച്ചു, നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ ഉണക്കമീൻ റെഡി റെഡിയായി. ഇനി ചോറിൻ്റെ കൂടെ സൈഡ് പയർ മെഴുക്കുപുരട്ടിയാണ്. വള്ളിപ്പയർ അരിഞ്ഞു വെച്ചു. അതിലേക്ക് സവാള ചേർത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി, ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം വളരെ രുചികരമായ പയർ മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് അടുപ്പിൽ നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചോറും കൂടെ റെഡിയായി കഴിഞ്ഞാൽ ഉച്ചക്കലത്തേക്കുള്ള ആഹാരത്തിന് കൊടുക്കുകയാണ്. ചോറും ഉണക്കമീൻ കറിയും പയറിൻ്റെ മെഴുക്കുപുരട്ടി.
ഞാൻ ഒന്നും ഐസ് ഞാൻ നോക്കിയില്ലല്ലോ.
അച്ഛന് ചോറ്, ഉണക്കമീൻ കറി, പയർ മെഴുക്കുപുരട്ടി, തൈര്.
അതുകൊണ്ടാണ് ചോദിച്ചത്.
വാ, ഇവിടെ ഇരുന്നാൽ മതി.
ഓ, മതി മതി, ഇവിടെ ഇരുന്നാൽ മതി. മതി മതി, വാ വാ ഇരി, വാ ഇരി, ആ ഇരി, ആ ഇരി.
ഞാൻ ഇരിക്കാം. ഓ, ഇരിക്കാം ഇരിക്കാം ഇരിക്കാം. മോര ഇത് കുടിക്കുകയോ ഒഴിക്കുകയോ ചെയ്യണം അച്ഛൻ. എന്നാ അച്ഛൻ തന്നെ ഒഴിച്ചു.
ഇത്
മോര്
ഇതിന് അതത്ര സക്സസ് അല്ല.
സക്സസ് അല്ലയോ?
അല്ല, ഓ, അത്ര ശരിയല്ല.
അതെന്താ?
അല്ല, ഓ അല്ലേ ഇല്ല, ഓ അല്ലേ ഇല്ല, ഓ യ.
കറക്റ്റാ, നല്ല ടേസ്റ്റുള്ള കറി.
ഇത് ഇത് അത് ഇതേ എൻ്റെ എൻ്റെ നാല് കാശിൽ ഞാൻ നോക്കണ്ടേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച്.
ഉരുളക്കിഴങ്ങും കായും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഏ
ആ അതെ, ഇതിനകത്ത് ഇത് കത്തി തട്ടിയത് അവർ അവിടെ അവർ എഴുതിയില്ല.
എവിടെ തട്ടി? ഏ
കൃഷ്ണ കൃഷ്ണ കൃഷ്ണപിള്ള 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 അയാൾ വന്നപ്പം അത് അത് ഇളക്കി മാറ്റി, അതെടുത്ത് കളഞ്ഞതാ, അത് കളഞ്ഞ്.
കൃഷ്ണപിള്ള ഏതാ? കൃഷ്ണപിള്ള. ആ, ഇത് അച്ഛൻ്റെ അളിയനെൻ്റെ പേരാന്ന് തോന്നുന്നു കേട്ടോ, പണ്ടത്തെ. ആ, അത് അത് കഴിച്ചിട്ട് പറയാം.
അതെ.
കൃഷ്ണപിള്ള തൈര് വെച്ച് ഒഴിച്ച്. ഞാൻ തൈര് ഒഴിക്കച്ചാ, ഇതും കൂടെ ഒഴിക്കിച്ചാലും ഒഴിക്കട്ടെ?
മതി മതി, എല്ലാം എല്ലാം വേണ്ട,
ശകലം ശകലം ഒഴിക്കാം, ശകലം ഒഴിക്കട്ടെ,
കുറച്ച് കിടന്നോട്ടെ. ആ മതി, ആ മതി മതി.
മതിയോ? ഓക്കെ. തൈരും കൂടെ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിൽ പയറൂടെ എടുത്ത് കഴിക്കണം കേട്ടോ.
അല്ല, അതൊക്കെ ഇരിക്കുന്നു എവിടെ?
ആ പയർ നല്ലതല്ലേ? ആണ്ടേ, സൂപ്പറാ.
ഏയ്, അതിനകത്തൊന്നും നോക്കില്ല.
ശേ, അത് കഴിക്കട്ടെ. ഞാൻ ഉരുളക്കിഴങ്ങ് തോനെ ഇട്ടിട്ടുണ്ട് അതിനകത്ത്. ഉരുളക്കിഴങ്ങ് കൂടി ഇടുമ്പോൾ ഉരുളക്കിഴങ്ങും ആ കായൊക്കെ എടുത്ത് കടിക്കാനും രസമാണ് ചോറിൻ്റെ കൂടെ. ആ പയറോട് എടുക്ക്. ചാ, ആരുടെ നല്ല പയർ?
ആരുടെ
ഈ പയറും കൂടെ എടുത്ത്.
പയറോ? പയറവിടെ അവരുടെ കയറുകാരെ എടുത്ത് കൊണ്ടുതന്നെ.
ഓ,
പിന്നല്ലാതെ.
രാവിലെ അച്ഛൻ ഇഡ്ഡലിയും ചമ്മന്തിയും കഴിച്ചു. അഞ്ച് ഇഡ്ഡലി കഴിച്ചു രാവിലെ, ഇല്ലേ അച്ഛാ? അഞ്ച് ഇഡ്ഡലി കഴിച്ചു. ഇനിയിപ്പം ചോറൂടെ കഴിച്ചാൽ ഇന്നത്തെ അച്ഛൻ്റെ ഉച്ചവരെയുള്ള ആഹാരം ഓക്കെ. അതെല്ലാം ഞെവിടി എടുക്കുക കേട്ടോ. ആ തൈരും കൂടെ മിക്സ് ചെയ്ത് സെറ്റാക്കി കഴിക്കണം കേട്ടോ. നാളെ അച്ഛനെ കൊണ്ട് പറ്റുമെങ്കിൽ ഷേവ് ചെയ്യിക്കണം.
Oh yeah yeah yeah.
നാളെ വരുമോ എന്തെങ്കിലും കൊണ്ടുപോകണം.
Oh yeah yeah yeah. Oh yeah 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 yeah. Oh yeah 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 yeah. Oh yeah. സ്ഥലത്ത് കളയണം.
അത് കൊള്ളത്തില്ല, അത് ഉണക്കമീൻ്റെ ഇതാ.
ആ അതെ, അതാ പറഞ്ഞു. ഉം, ഉം,
ഉണക്കമീൻ നല്ലതാ, കഴിക്കിച്ചാലോ.
ഉം,
ഉപ്പൊക്കെ പോയതെന്നുള്ളത് ഞാനിത് ഉപ്പ് ചേർത്തില്ല, കാരണം ഉണക്കമീൻ മറ്റേ സ്രാവിൻ്റെ കൂട്ടിലതിനകത്ത് കുറച്ച് ഉപ്പുണ്ടായിരുന്നു. കുറേ സമയം ഒരു രണ്ട് മണിക്കൂർ വെള്ളത്തിൽ ഇട്ടതിന് ശേഷമാണ് ഞാൻ എടുത്തത്.
ഉം,
എന്നിട്ടും കറിക്ക് ഉപ്പിടേണ്ടി വന്നില്ല.
ഉം, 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 ഉം.
ഇല്ല അച്ഛാ? ഇവിടെ വെച്ചേക്ക്, ഇവിടെ വെച്ചേക്ക്.
അല്ല, അവൻ്റെ അവൻ്റെ ഇത് പറ.
എന്ത്
ഇതിനെ
ഇത് എൻ്റെ കയ്യിൽ തന്നോ?
സബ്സിഡി കണ്ടോ കണ്ടോ?
എൻ്റെ കയ്യിലോട്ടിട്ടോ? ഓ, ഞാൻ ഇവിടെ വെച്ചേക്കാം.
ഉം, ഉം.
ചില മുള്ള് മാറ്റണം.
അങ്ങനെ ഇടണം.
ഓ, ഞാൻ ഇട്ടോളാം.
അതെ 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 അതെ.
കുറേ പേര് പറഞ്ഞ് വേസ്റ്റ് ബോക്സ് എന്താ വയ്ക്കുന്നത് വയ്ക്കും. ഓ, അതോടെ വെച്ച് കഴിഞ്ഞാൽ അച്ഛടുത്ത് ഇഷ്ടപ്പെടത്തില്ല.
ഓ യാ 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 യാ.
ഓ യാ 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 ഓ യാ യാ.
ഓ യാ. ഉം,
ഈ പയറും കൂടെ എടുത്ത് കഴിക്കുക. ഇതാണ്ടേ, അതുകൂടെ കഴിക്കുക.
ഉം,
അത് നല്ല ശരീരത്തിന് നല്ല സാധനങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ. അതുകൂടെ എടുത്തോ, നല്ലേ അത്.
ഉം, ഉം. ഒരു ദിവസം കൂടെ കഴിയുമ്പം ഉം, ഉം, ആ അത് മതി.
രണ്ട് ദിവസം കഴിയുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യണം?
ഏ, ഉം, ആ എടുത്താൽ മതിയല്ലോ അവിടുന്ന്. തിരക്ക് തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്ത് നിന്നോ?
ഉം, ഉം, ഉം,
രണ്ട് ദിവസം കഴിയുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് എന്തോ പോയി എടുക്കണമെന്നൊക്കെ പറയുന്നു.
ഉം,
എന്തോ
ഉം, ഉം, ഉം,
ഞാൻ ആ പയറും കൂടെ അച്ഛനെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് എൻ്റെ കൂടെ. ചിലപ്പോൾ അറിയാതെ കഴിക്കും.
ഉം,
ഇല്ല അച്ഛാ, ആ പയറും കൂടെ കഴിക്കണം കേട്ടോ.
ഉം, ഉം. ഉം,
എന്തുവാ എൻ്റെ പയറും കൂടെ എടുത്തിന് കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം. അയ്യോ, ഉം, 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 ഉം,
സൈഡിൽ വെച്ച കുഴപ്പമില്ല. എല്ലാം കഴിച്ചു. ആ പയറൊക്കെ എടുത്ത് കഴിക്കാം കേട്ടോ.
ഉം, ഓ ഇല്ലേ ഇല്ല.
എന്തോ ഇല്ലേ ഇല്ല ഇല്ലേ ഇല്ല.
ചീറ ചീറ.
ഇവിടെ ഇട്ടിരുന്നു ഞാൻ കൊണ്ട് കളയാച്ചാ.
കണ്ടില്ലേ?
ഞാൻ കളഞ്ഞേക്കാം, ഞാൻ കളഞ്ഞേക്കാം.
ഏ ഉം, അതല്ല, ഇതിൻ്റെ ഇതിൻ്റെ പിടി പിടി വിടുകയാണ്.
ഇല്ല, അച്ഛൻ കളയത്തില്ല. അച്ഛനത് അവിടെ ജനലിൽ കൂടിയിട്ടാലേ അച്ഛന് സമാധാനമാവും. അപ്പോൾ ഓക്കെ അച്ഛാ, അങ്ങനെ അച്ഛൻ്റെ ഉച്ചക്കലത്തെ ചാപ്പാട് കഴിഞ്ഞു.
ഏ ഓ യാ യാ യാ.
ഓക്കേ.
ഓ യാ.